എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഫ്രാൻസിസ്. ഈ സ്ഥലം ആ, തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഞാൻ സ്ഥാപനം എൻ്റെ സ്ഥാപനം ഞാൻ ബിസിനസ്സാണ് ചെയ്യുന്നത്, ഇൻഡസ്ട്രിയൽ മേഖല. എൻ്റെ രണ്ട് സ്ഥാപനം എനിക്കുണ്ട്. ഒന്ന് മദർ പ്ലാസ്റ്റിക്സ്, രണ്ട് ഹീലിയോ പ്ലാസ്റ്റിക്സ്. രണ്ട് സ്ഥാപനമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നു. ആ, മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തിലേറെ ആയി ഇപ്പോൾ ഒരു വ്യവസായം തുടങ്ങണം എന്നുള്ള ആഗ്രഹത്തോടി നമ്മൾ തുടങ്ങിയതാണ്. ഇന്നും നല്ല രീതിയിൽ വ്യവസായത്തെ കൊണ്ടു നടക്കാനായിട്ട് നോക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അതിൽ കൂടെ എൻ്റെ ജീവിതാഭിലാഷങ്ങൾ നടത്താൻ, ഒരു മനുഷ്യൻ എന്തൊക്കെ ആഗ്രഹിക്കുന്നു അത് നടത്താനായിട്ട് എനിക്ക് ഞാൻ ചെയ്യുന്ന വ്യവസായം കൊണ്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. അത് വളരെ ഉത്തരവാദിത്തോടു കൂടി ചെയ്യാനും സപ്ലൈ ചെയ്യാനും പ്രൊഡക്ഷൻ ചെയ്യാനും എനിക്ക് സാധിക്കും. ഞാൻ ഫസ്റ്റിൽ തുടങ്ങുമ്പോൾ നമ്മൾ ഞാൻ ഈ ഫീൽഡിലേക്ക് വരാൻ തന്നെ കാരണം എൻ്റെ വേണ്ടപ്പെട്ട ഒരു ബന്ധുവിൻ്റെ സ്ഥാപനത്തിൽ ഞാൻ ഈ ജോലിക്ക് പോയിരുന്നു. അവിടെ നിന്നാണ് ഞാൻ ഈ ജോലി, ഈ വർക്ക്, ഈ മേഖല പഠിച്ചത്. നമ്മൾ ഏതൊരു മേഖല ചെയ്യുമ്പോഴും സ്വന്തമായിട്ട് അറിയണം. സ്വന്തമായിട്ട് നമ്മൾ ഒരു പ്രൊഡക്ഷൻ ചെയ്യുമ്പോൾ ആ പ്രൊഡക്ഷനെ കുറിച്ച് സ്വന്തമായിട്ട് അറിഞ്ഞിട്ട് നമ്മൾ ആ പ്രൊഡക്ഷൻ സ്വന്തമായി ചെയ്യുമ്പോഴാണ് അത് വിജയി വിജയിക്കാൻ സാധിക്കുള്ളൂ. നേരെ മറിച്ച് അപ്പുറത്തൊരു സ്ഥാപനമുണ്ട്, അത് നല്ല പ്രോഫിറ്റ് ഉണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് ഇപ്പുറത്ത് തുടങ്ങിയാൽ കുഴപ്പമില്ലല്ലോ എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ആ പ്രോഫിറ്റ്, ആ പ്രൊഡക്ഷനെ കുറിച്ച് പഠിച്ച് വരുമ്പോഴാണ് നമ്മൾ ചെയ്യുന്ന ബിസിനസ് എന്ത് മേഖലയായാലും വിജയിക്കുക. അപ്പം ഞാൻ ഒരു സ്ഥാപനത്തിൽ പോയിരുന്നു, അതിൽ നിന്നും ഇതിൻ്റെ എല്ലാ വർക്കുകളും പഠിച്ചു. അതിനുശേഷമാണ് സ്വന്തമായിട്ട് സ്ഥാപനം തുടങ്ങണം എന്നുള്ള ആഗ്രഹം എനിക്ക് വന്നത്. എൻ്റെ മനസ്സിൽ എപ്പോഴും ഉള്ളൊരു ഡ്രീമായിരുന്നു ഒരു പത്താൾക്ക് ഒരു ജോലി കൊടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു ആ, മനസ്സിലുള്ള ആഗ്രഹമായിരുന്നു. അത് ഏകദേശം ഒരു ആ, പത്ത് എൺപത് ആളുകളോളം എൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നു. ഇപ്പം അന്നൊക്കെ മെഷീനൊക്കെ ഹാൻഡ് മോൾഡിങ്ങും ഒക്കെ ടൈപ്പ് മെഷീനുകളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് അത്രയും ആളുകൾ അന്ന് വേണ്ടി വന്നിരുന്നത്. ഇപ്പം അതിൽ വളരെ മാറ്റം വന്ന് ഫുൾ ഓട്ടോമാറ്റിക് മെഷീനുകളായപ്പോൾ ജോലിക്കാരുടെ എണ്ണം കുറഞ്ഞു. പക്ഷെ എന്നിരുന്നാലും ഏകദേശം ഇപ്പോൾ ഒരു പതിനഞ്ച് ആളുകൾ ഇപ്പം എൻ്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവർ ആദ്യ കുടുംബം എന്നെ ആശ്രയിച്ച്, അത് എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അത് നിങ്ങൾ ചോദിച്ച നല്ല ചോദ്യമാണ്. നമ്മൾ ഓരോ മേഖല തിരഞ്ഞെടുക്കുമ്പോൾ ഇന്ന് നമുക്ക് പല പല മേഖലകളുണ്ടല്ലോ. ഒരു ഒരു മനുഷ്യന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നിലവിലെ മാർക്കറ്റിൽ ഒക്കെ ലഭ്യമാണ്. പക്ഷേ അതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഞാൻ മനസ്സിലാക്കിയത്തോളം പ്ലാസ്റ്റിക് മേഖലയാണ് ഏറ്റവും കൂടുതൽ വിജയി നമുക്ക് ഈ മേഖലയ്ക്ക് നമ്മൾ കണ്ടെത്താൻ പറ്റുന്ന മേഖല പ്ലാസ്റ്റിക് മേഖലയാണ്. കാരണം പ്ലാസ്റ്റിക് എന്ന് പറയുന്ന ഐറ്റം ഇപ്പോൾ നമുക്കിപ്പോൾ ഈ കവറുകൾ അല്ലെങ്കിൽ ലൈറ്റ് വെയിറ്റ് കുറഞ്ഞ ഐറ്റങ്ങളൊക്കെ നമ്മൾ ആണ് ഇപ്പോൾ അത് നിർത്തലാക്കുന്നത്. പക്ഷേ പ്ലാസ്റ്റിക് ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ് നമ്മൾ കൂടുതലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ബദൽ വേറൊരു ഒരു പ്രോഡക്റ്റ് നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നത് തന്നെ ഈ കസേര പ്ലാസ്റ്റിക്കാണ്.
നമ്മൾ ഇട്ടിരിക്കുന്ന ഷർട്ടിൻ്റെ കുടുക്കാൻ പ്ലാസ്റ്റിക്കാണ്, നമ്മൾ എഴുതുന്ന പേന തന്നെ പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ ഇങ്ങനെ ഈ പ്ലാസ്റ്റിക് ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. ഇപ്പോൾ പറഞ്ഞേക്കാം, നമ്മൾ നമ്മൾ ഹാർട്ട് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വെച്ച് പിടിപ്പിക്കുന്ന പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ പ്ലാസ്റ്റിക്കിൽ ഒരുപാട് മേഖലകളുണ്ട്. അപ്പോൾ അത് കണ്ടെത്തുക എന്നുള്ളതിൻ്റെ ആവശ്യം. പ്ലാസ്റ്റിക്കിനെ നമുക്ക് ഏതും ഏത് രൂപത്തിലും നമുക്ക് ആക്കാൻ കഴിയും. അതിൻ്റെ ഡൈ അനുസരിച്ച് പണിതാൽ മതി. അപ്പോൾ അങ്ങനെ ഡെവലപ്മെൻറ്റ് ചെയ്യാനും വിജയിക്കാനും ജോലി സാധ്യതകൾ കൂടുതലുള്ള ഒരു ഐറ്റമാണ് പ്ലാസ്റ്റിക് മേഖല. അതുകൊണ്ട് ഒരിക്കലും പ്ലാസ്റ്റിക് മേഖലയിൽ വരുന്നവർ ആരും വ്യവസായങ്ങൾ ഡെവലപ്മെൻറ്റ് ചെയ്യാൻ പോവില്ല. അത് കാര്യങ്ങൾ സാധിക്കും. നമുക്ക് നമുക്ക് മെഷീനറികൾ ഒന്ന് മെഷീൻ ഒരു ടൈപ്പ് തന്നെ. പക്ഷെ ആ മെഷീനിൽ നമുക്ക് ഏത് ടൈപ്പാണോ വേണ്ടത് വെച്ചാൽ അതിന് ഡൈ മെഷീൻ സെറ്റ് ചെയ്താൽ മതി. പ്ലാസ്റ്റിക് പറഞ്ഞാൽ ഗ്രാനുൽസ് ആണ്. ഈ ഗ്രാനുൽസ് നമ്മൾ മെഷീനിൽ അതിൻ്റെ ഒരു ഹോപ്പർ ഉണ്ട്, അതിലിട്ട് കഴിഞ്ഞാൽ അത് കറണ്ട് ഉപയോഗിച്ച് അതിന് ഹീറ്റ് കൊടുത്ത് ആ മെറ്റീരിയൽ ഉരുകി വരുന്ന മെറ്റീരിയൽ നമ്മൾ ഡൈയുടെ ഉള്ളിലേക്ക് ഡൈ അത് ക്ലോസ് ചെയ്ത് അടയ്ക്കുകയും അതിലേക്ക് ബ്ലോ എയർ ബ്ലോ ചെയ്ത് വീർപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ആ വീർപ്പിക്കുമ്പോൾ ആ ഡൈ ഏത് മോഡലാണോ ഏത് ടൈപ്പാണോ ആ ടൈപ്പ് അനുസരിച്ച് പ്ലാസ്റ്റിക് വരും. ഇപ്പോൾ ബക്കറ്റാണെങ്കിൽ ബക്കറ്റോ അല്ലെങ്കിൽ കുടോ അല്ലെങ്കിൽ ക്യാനോ അല്ലെങ്കിൽ ഏത് ടൈപ്പാണ് ഡൈ വെച്ച് കഴിഞ്ഞാൽ ഡൈ അതനുസരിച്ച് പ്ലാസ്റ്റിക് നമുക്ക് കൊണ്ടുവരാൻ കഴിയും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. മെഷീൻ ഒന്ന് തന്നെ വെക്കുന്ന ഡൈ ആണ് ഇതിൻ്റെ മാറ്റം വരുത്തുന്നത്. നമ്മുടെ ഈ പ്ലാസ്റ്റിക്കിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ടൈപ്പ് ഡപ്പുകൾ എന്ന് പറയുമ്പോൾ ബ്ലോ ടൈപ്പ് മെഷീനാണ്. ബ്ലോ ടൈപ്പാണ് ഡപ്പാണിത്. അതായത് എയർ കൊടുത്തിട്ടാണ് ഈ ഡപ്പേനെ നമ്മൾ ഡേക്കകത്ത് വീർപ്പിക്കുന്നത്. അതിനാണ് ബ്ലോ ബ്ലോ മെഷീൻ. അപ്പോൾ ഈ മെഷീൻ്റെ പേര് ബ്ലോ മെഷീനാണ്. ബ്ലോ പറഞ്ഞാൽ എയർ കൊടുത്ത് വീർപ്പിക്കുന്നത്. അതുകൂടാതെ ഇതിൻ്റെ ക്യാപ്പുണ്ട്. ക്യാപ്പ് എപ്പോഴും ഇഞ്ചക്ഷനാണ്. അത് ഡേക്കകത്ത് മെറ്റീരിയലിനെ ഇഞ്ചക്ട് ചെയ്ത് കയറ്റിയിട്ട് ഫില്ലാക്കാണ്. അതാണ് ഇഞ്ചക്ഷൻ മെഷീൻ. അപ്പോൾ പ്ലാസ്റ്റിക് ഫീൽഡിലുള്ള രണ്ട് മെഷീനാണ് ഇഞ്ചക്ഷനും ബ്ലോയും. അപ്പോൾ എയർ കൊടുത്ത് വീർപ്പിക്കുന്നത് ബ്ലോയും, ഇഞ്ചക്ട് ചെയ്തിട്ട് ഫില്ലാക്കണ മെഷീനാണ് ഇഞ്ചക്ഷൻ മെഷീൻ. ഇപ്പോൾ ഇത് നമ്മൾ കാണുന്ന ഈ മെഷീൻ ബ്ലോ മെഷീനാണ്. ഇതിൽ നമ്മൾ ഇതിൻ്റെ റോ മെറ്റീരിയൽ ഉണ്ട്. ആ റോ മെറ്റീരിയൽ നമ്മൾ ആ ഉപ്പിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ കാണുന്ന ഇത് ഇത് കാണുന്ന പൈപ്പ് സിലിണ്ടറാണ്. സിലിണ്ടർ മൊത്തം ഹീറ്ററാണ്. അപ്പോൾ ആ ഹീറ്ററിൽ കൂടെ ആ മെറ്റീരിയൽ ഉരുകി ഹീറ്ററിന് ഹീറ്ററിൻ്റെ ഉള്ളിൽ സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂവിനെ മോട്ടർ വെച്ച് മോട്ടോർ ഓൺ ആകുമ്പോൾ സ്ക്രൂ കറങ്ങുന്നു. ഈ മെറ്റീരിയൽ ഉള്ളിൽ കൂടെ വരുന്നു. അപ്പോൾ ഹീറ്റർ കൊടുത്ത് ചൂടാക്കിയിട്ടുള്ള ബാരലിൻ്റെ ഉള്ളിൽ സ്ക്രൂ തിരിയുമ്പോൾ ആ മെറ്റീരിയൽ ഉരുകി ഇതിലെ ഔട്ട്പുട്ടായിട്ട് വരുന്നു. ഇത് ഔട്ട്പുട്ടായിട്ട് വരുന്ന മെറ്റീരിയലിനാണ് ഇതാണ് ഡൈ. ഈ ഡൈ പോയിട്ട് അതിനെ ക്യാച്ച് ചെയ്യും. ക്യാച്ച് ചെയ്തിട്ട് തിരിച്ചിങ്ങോട്ട് വരും. വരുമ്പോൾ ഇത് അതിന് അതിലേക്ക് കൊടുക്കണ എയർ കൊടുക്കണ ഷൂട്ട് ഷൂട്ട് പിന്നാണ്. ഇതിൽ കൂടെ ഉള്ളിൽ കൂടെ ഇവിടെ പിന്നുണ്ട്. അതിൽ കൂടെ എയർ ഉള്ളിലേക്ക് പാസ് ചെയ്യുകയും ആ ഡേയ്ക്ക് അകത്തത് വീർക്കും. ഡൈ ഇങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ടാവും. അതിൽ വീർത്ത് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് സമയമുണ്ട്, അതിന് ടൈമിങ് കൊടുത്തിട്ടുണ്ട്. ആ ടൈം കഴിഞ്ഞാൽ ഡൈ തന്നെ ഓപ്പൺ ആവുകയും ഇടപ്പ. നമ്മളിപ്പോൾ ഈ മെഷീനിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ മെഷീനിൽ പ്രൊഡക്ഷൻ ചെയ്ത പ്രൊഡക്ഷനാണ് ഇരിക്കുന്നത്. ഇപ്പം നേരത്തെ കാണിച്ചത് ഇത്രയും വലുപ്പ ഡപ്പയായിരുന്നു. ഇതിൻ്റെ ചെറിയ ഡപ്പയാണിത്. അപ്പം ഇങ്ങനെ സൈസുകൾ നമുക്ക് ഡേയുടെ സൈസ് അനുസരിച്ച് ചെറിയ ചെറിയ ഡപ്പകൾ വരെ ഹോമിയോ ബോട്ടിൽ ഡൈ വരെ നമുക്ക് അടിക്കാൻ കഴിയും. അത് വിട്ടതിപ്പോൾ ഇരുന്നൂ നൂറ് ഗ്രാമിൻ്റെയാണ്, ഇത് അമ്പത് ഗ്രാമിൻ്റെയാണ്.
നൂറ് ഗ്രാം കിട്ടാൻ ഇരുന്നൂറ്റമ്പത്, അഞ്ഞൂറ്, വൺ ലിറ്റർ, രണ്ട് ലിറ്റർ, അഞ്ച് ലിറ്റർ, പത്ത് ലിറ്റർ, അങ്ങനെ എത്രയോ സൈസുകൾ നമുക്ക് വേണോ അത്ര സൈസുകൾ നമുക്ക് ഇതുപോലത്തെ മെഷീനിൽ ആ ഡേ മാത്രം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രൊഡക്ഷൻ ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഇവിടെ ഞാൻ വൺ ലിറ്റർ വരെ ഇവിടെ ഇപ്പോൾ അടിക്കുന്നുണ്ട്. നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ ആവശ്യം ആവശ്യം അനുസരിച്ചിട്ട് അവർക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും കൊടുക്കാനായിട്ടുള്ള സൗകര്യം നമുക്ക് ഇവിടെയുണ്ട്. ഇപ്പോൾ എൻ്റെ ഇപ്പോഴുള്ള മെഷീനിൽ ഇപ്പോൾ ഒരു മെഷീൻ, ഓരോ മെഷീനിൽ തന്നെ നാല് ക്യാവിറ്റിയുള്ള മെഷീനുണ്ട്. അപ്പോൾ ഒരു ടൈമിൽ നാല് ഡപ്പ, അങ്ങനത്തെ നാല് ഡപ്പ ഒരു ടൈമിൽ അടിച്ചുകൊണ്ടിരിക്കും. അത് അതിന് ക്ലീനിങ്ങും കട്ടിങ്ങും എല്ലാം കഴി കഴിഞ്ഞിരിക്കും ഒരു ടൈമിൽ അത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ക്വാണ്ടിറ്റി ആർക്ക് എത്ര വേണമെങ്കിലും കൊടുക്കാനായിട്ട് കഴിയും. അതിനുള്ള സൗകര്യം നമുക്ക് ഇവിടെ കമ്പനിയിൽ സ്ഥാപനത്തിലുണ്ട്. നിലവിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പോയി സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പോൾ അദ്ദേഹം ഇതുപോലെ വർക്കുകൾ തേടി അന്വേഷിക്കുന്നതും എങ്ങനെയാണ് വർക്ക് കണ്ടെത്തുക എന്നുള്ളത് ചെയ്യുന്നത് മനസ്സിലാക്കി. അങ്ങനെയാണ് ഞാനും അതിൽ കൂടെ വർക്കുകൾ കണ്ടെത്താനായിട്ട് തയ്യാറായത്. പിന്നെ നമുക്ക് ഓരോ കമ്പനികൾ അപ്പോൾ ഞാൻ ചോദിക്കാം, അവരുടെ പാക്കിംഗ് മെറ്റീരിയലിൻ്റെ ഡപ്പകൾ അല്ലെങ്കിൽ നമുക്ക് ചോദിക്കാം. അപ്പോൾ അവർ നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യും. അപ്പോൾ നമുക്ക് അത് നമ്മൾ അടിച്ചു കൊടുക്കുന്നു. അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ സ്ഥാപനത്തിന് നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി കൊടുക്കാനായിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ വർക്ക് നമുക്ക് സുഖമായിട്ട് അടിക്കാൻ കഴിയും. നല്ല ക്വാളിറ്റിയിൽ കൊടുക്കുക, കറക്റ്റായിട്ട് സപ്ലൈ ചെയ്യുക, അവരാവശ്യത്തിന് സാധനം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം. ഇപ്പോൾ ഞാൻ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കെ പി നമ്പൂരിസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിനാണ്. അവർക്ക് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ മാനുഫാക്ചർ ചെയ്ത് കൊടുക്കുന്നതാണ്. നല്ല കമ്പനിയാണ്. നമുക്ക് അതിൻ്റെ എന്താ പറയുക, മാർക്കറ്റിലേക്ക് മാർക്കറ്റ് വർക്കിലേക്ക് പോകുമ്പോഴേക്കാളും കൂടുതൽ ഇത്തരത്തിലുള്ള കമ്പനി വർക്കുകളിലേക്ക് കൊടുക്കണമെങ്കിൽ ഒന്നുകൂടി നമുക്ക് നന്നായിരിക്കും. ഞാൻ ആ മേഖല ഇതുപോലെ രണ്ട് മൂന്ന് സ്ഥാപനത്തിന് വേറെ നമ്മൾ എന്ന് പറഞ്ഞാൽ വെർജിൻ പ്ലാസ്റ്റിക്സ് ഉണ്ട്. വെർജിൻ പ്ലാസ്റ്റിക്സ് പറഞ്ഞാൽ ഈ ക്രൂഡ് ഓയിൽ എന്നാണ് ഈ പ്ലാസ്റ്റിക് നമ്മൾ അവരെ തരംതിരിച്ച് കൊണ്ടുവരുന്നത്. അതിൽ വരുന്ന ഫസ്റ്റ് ഗ്രേഡ് മെറ്റീരിയലാണ് നല്ല ക്വാളിറ്റി മെറ്റീരിയൽ. ആ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ഫുഡ് ഗ്രേഡായിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കുക. എന്നെ സംബന്ധിച്ചോളം എനിക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഒരു സ്ഥാപനം വേണമെന്നുള്ളൊരു ആഗ്രഹം ആണ് എനിക്ക് ഉണ്ടായിരുന്നത്. നാട്ടിൽ സ്ഥാപനമാകുമ്പോൾ നമുക്ക് നമ്മുടെ വീട്, നമ്മളെ ബന്ധുമിത്രാദികൾ, ഇവരെ എല്ലാവരെയും കണ്ടുകൊണ്ടും അവരൊപ്പം നിന്നുകൊണ്ടും മാതാപിതാക്കളെ ഉത്തരവാദിത്വം പോലെ നോക്കാനും നാട്ടിലൊരു ബിസിനസ് ആകുമ്പോൾ നടക്കും എന്നുള്ള ആലോചിക്കാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. അതെനിക്ക് സാധിച്ചു. എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടി. അതുപോലെ തന്നെ എൻ്റെ കുടുംബം, ഭാര്യ, മക്കൾ, എൻ്റെ കുടുംബം അവരെ പഠിപ്പിക്കാനും അല്ലെങ്കിൽ നല്ലൊരു ഭവനം വയ്ക്കാനും സ്ഥലം മേടിച്ച് ഭവനം വയ്ക്കാനും ഒക്കെ നമുക്ക് സാധിച്ചു എന്നുള്ളത് ആണ് ഈ എനിക്ക് പറയാനുള്ളത്. പിന്നെ നാട് വിട്ടു പോയിട്ടുള്ള ഒരു അവസ്ഥ കണക്കാക്കുമ്പോൾ ഈ ബിസിനസ് നമുക്ക് ഓൾ ഇന്ത്യയിൽ എവിടെയും ചെയ്യാം. അതല്ലാണ്ട് ജോലി സാധ്യതയായിട്ട് നാട് വിട്ടു പോകാനായിട്ടുള്ള ആഗ്രഹം എനിക്കുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു ട്രെൻഡ് അങ്ങനെയാണല്ലോ, എല്ലാവരും ജോലി തേടി വന്ന് പോവുകയാണ്. അപ്പോൾ എനിക്ക് എപ്പോഴും ജോലി തേടി പോകാനല്ല ആഗ്രഹം, എനിക്ക് ജോലി കൊടുക്കാനാണ് ആഗ്രഹം. അതാണ് ഞാൻ കൂടുതലും ഈ നാട്ടിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന ഈ ബിസിനസ്. ഇപ്പം അങ്ങനത്തെ ചോദിച്ച ഉത്തരം പറയുമ്പോൾ ഞാൻ തുടങ്ങുന്ന അവസ്ഥയിൽ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് എൺപത്തെട്ട് കാലഘട്ടത്താണ് ഞാൻ ഈ മേഖലയ്ക്ക് വരണത്. അപ്പോൾ ഈ മേഖലയ്ക്ക് വരുമ്പോൾ അന്നൊക്കെ നമുക്ക് ബിസിനസ് തുടങ്ങാനായിട്ട്, ഒരു വ്യവസായം തുടങ്ങാനായിട്ട് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഇത് നമുക്ക് ഉണ്ടായിരുന്നില്ല. അതായത് സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. സ്വന്തം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ സപ്പോർട്ടില്ലാത്ത ഒരു കാലഘട്ടമാണ്. വേറൊന്നല്ല, ബിസിനസ് തുടങ്ങാൻ പറഞ്ഞാൽ വീട്ടുകാർക്ക് ഒരു പേടിയാണ്, അതൊന്നും നിൽക്കണ്ട, അതൊന്നും ആവശ്യമില്ല, നിനക്ക് വിജയിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന കാലഘട്ടമായിരുന്നു. ഒപ്പം തന്നെ നമ്മൾ സ്ഥാപനം തുടങ്ങുമ്പോൾ ഇതിനെ എതിർക്കുക, അല്ലെങ്കിൽ പരിസര മലിനീകരണം ഉണ്ടാവും, അല്ലെങ്കിൽ അത് മറ്റൊരു ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞിട്ടുള്ള എതിർപ്പുകൾ നേരിടുന്ന ഒരു കാലഘട്ടമായിരുന്നു. പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായാലും നമുക്ക് ലൈസൻസ് കിട്ടാനായിട്ട് ഒരുപാട് കടമ്പകൾ കടക്കണം. കടമ്പകൾ പറഞ്ഞാൽ ഹെൽത്ത്, ഫയർഫോഴ്സ്, അല്ലെങ്കിൽ അയൽവക്കക്കാരുടെ എൻ ഒ സി, ഇങ്ങനെയുള്ള പല കാര്യങ്ങളായിട്ടുള്ള ഒക്കെ തരണം ചെയ്ത് അതൊക്കെ അവരൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് പഞ്ചായത്തിൽ അപേക്ഷ സമർപ്പിച്ച് അവിടുന്ന് അവർ അത് മീറ്റിങ്ങിൽ വെച്ച് പാസ്സാക്കി. അപ്പോഴേക്കൊക്കെ ആ സമയങ്ങളൊക്കെ പഞ്ചായത്തിനായാലും മുനിസിപ്പാലിറ്റിനായാലും നമ്മൾ തന്നെ ശരി സ്ഥാപനം തുടങ്ങട്ടെ, അത് വളരട്ടെ എന്നുള്ളത് മനാ ഒരു വിചാരം കുറവാണ് അന്നൊക്കെ ഉണ്ടായിരുന്നത്. മാക്സിമം അത് ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഈ എല്ലാ മേഖലയും നമുക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ അവിടെയൊക്കെ അത് ജീവിച്ച് നമ്മൾ വന്ന വന്ന കാലഘട്ടം അന്ന്. പക്ഷെ ഇപ്പോൾ അത് വളരെ മാറ്റം വന്നു. ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് ഒരുപാട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ ഉണ്ട്. ഒരു സ്ഥാപനം തുടങ്ങാനായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവന് തുടങ്ങാനായിട്ട് എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇൻഡസ്ട്രി മേഖല സ്ഥലങ്ങളുണ്ട്, അവിടെ പവർ സപ്ലൈ ഉണ്ട്, അല്ലെങ്കിൽ എല്ലാ സൗകര്യം ഇപ്പോൾ ചെയ്യുന്നുണ്ട്. നമുക്ക് ചെന്ന എത്രയും പെട്ടെന്ന് തുടങ്ങാനുള്ള സൗകര്യം ഇപ്പോൾ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വലിയൊരു കാര്യം തന്നെയാണ്. മുപ്പത്തഞ്ച് വർഷം മുന്നേ അങ്ങനെ സൗകര്യം നമുക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വരുന്ന സർക്കാരുകൾ ഇൻഡസ്ട്രിയൽ മേഖല വളർത്താനായിട്ട്, നമ്മുടെ നാടിനെ തൊഴിൽ മേഖല സൃഷ്ടിക്കാനായിട്ട് ഒരുപാട് സപ്പോർട്ട് ഇന്നത്തെ സർക്കാരുകൾ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. അത് ഉപയോഗിക്കാൻ വേണ്ടോ. പക്ഷേ കൂടുതൽ പേരും അങ്ങനെ ഒരു എഫേർട്ട് എടുക്കാൻ തയ്യാറാവും, ഇപ്പോഴും തയ്യാറായി വരുന്നില്ല. മക്കൾ കൂടുതലും ആ എഫേർട്ട് എടുത്ത് വരാനായിട്ടുള്ള ഒരു ഇല്ലാതെ കുറേ ലോൺ കടെടുത്ത് പത്ത് അമ്പത് ലക്ഷം റുപ്യ കടെടുത്ത് അന്യനാട്ടിലേക്ക് പോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നു, നമുക്ക് നമ്മുടെ നാട്ടിൽ ഒരുപാട് അവസരങ്ങളുണ്ട്. ഈ പ്ലാസ്റ്റിക് മേഖല മാത്രമല്ല, അല്ലാതെ തന്നെ നിത്യോപയോഗ സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്ന ഐറ്റങ്ങൾ നമ്മൾക്ക് ഒരുപാട് മേഖലയുണ്ട്. അതൊക്കെ പ്രൊഡക്ഷൻ ചെയ്തുണ്ടാക്കുക പറഞ്ഞാൽ നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോഴത്തേക്ക് സർക്കാർ സപ്പോർട്ട് ഉണ്ടാവുക, ലോൺ എടുക്കാനായിട്ടുള്ള സപ്പോർട്ട് നമുക്കുണ്ട്, അത് അടയ്ക്കാൻ അടയ്ക്കാനായിട്ടുള്ള കാലതാമസം നമുക്ക് തരുന്നുണ്ട്. ബിസിനസ് ഡെവലപ്മെന്റ് ആയിട്ട് നമുക്ക് അടച്ചാൽ മതി. അങ്ങനെ ഒരുപാട് M S M E W ഒക്കെ ആയിട്ടുള്ള മേഖലകൾ, വ്യവസായ മേഖലകൾ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ ആ രംഗത്തേക്ക് ഇറങ്ങി വന്നാൽ അത് നമുക്ക് മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ കർഷക കുടുംബമായിരുന്നു. എൻ്റെ അപ്പച്ചൻ കർഷകനായിട്ട് ജനിച്ചു. ഒരുപാട് അന്നത്തെ കാലത്ത് കന്നുകാലികൾ എന്നൊക്കെ പറയും, ആടുകൾ, ഇപ്പോൾ കൃഷിക്ക് ആവശ്യം കൃഷിനെ കൃഷിയാണ് കൂടുതൽ, നെൽകൃഷി. അത് ഉഴുതുമറിക്കാനുള്ള പോത്തുങ്ങളും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാലഘട്ടമായിട്ടുള്ള ജീവിതമായിരുന്നു എൻ്റെ അപ്പനും അമ്മയ്ക്കൊക്കെ ഉണ്ടായിരുന്നത്. ഞാനതിൽ അതിലൂടെ വളർന്ന ആളാണ്. അപ്പനും അമ്മയും സഹായിച്ചുകൊണ്ടും പാടത്തും പറമ്പിലൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാ പണിയും നമുക്കറിയാം. പാടത്ത് വരമ്പ് വയ്ക്കാനോ നെല്ല് കൊയ്ത്ത് കൊയ്ത് കൊണ്ടുവരാനോ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലൊക്കെ മഴക്കാലത്ത് നെല്ല് വറുത്ത് കുത്തിയിട്ട് വേണം നമ്മൾ അന്നത്തെ അഞ്ഞി കഞ്ഞി വെച്ച് കുടിക്കാനായിട്ട്. അതൊക്കെ ഇപ്പോഴും ഓർക്കുമ്പോൾ വളരെ ഒരു ഇത് പഴയ കാലത്ത് ഓർക്കുമ്പോൾ വളരെ എന്തോ പോലെ തോന്നുന്നതാണ്. അങ്ങനെയാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ആ മേഖലയെല്ലാം നമുക്കറിയാം, അവരെ മേലെ നമുക്കറിയാം. പക്ഷേ അപ്പോഴും എൻ്റെ മനസ്സിൽ ചിന്ത, ഞാൻ പത്താം ക്ലാസ് പഠിച്ചു വരെത്തി. പത്താം ക്ലാസ്സിൽ ഞാൻ തോൽക്കണ്ടായത്. തോറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫാദർ പറഞ്ഞു, ഇനിയിപ്പോൾ തുറന്ന് പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കില്ല, അപ്പോൾ അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ കൂടെ കന്ന് കന്നിനെ പൂട്ടാനായിട്ട് ഈ പാടത്ത് ഉഴുത് മറിക്കാനായിട്ട് നീ എൻ്റെ കൂടെ പോരെ, രണ്ട് പോത്തും കുട്ടികളെ ഞാൻ മേടിച്ചു തരാം. അപ്പോൾ എൻ്റെ കൂടെ രണ്ടാളാവുമ്പോൾ അന്നത്തെ കാലത്ത് ഒരു നേരം കന്ന് കന്നിനെ കൊണ്ട് പാടത്ത് ഉഴുത് മറിച്ച് കഴിഞ്ഞാൽ രണ്ട് രൂപ അഞ്ച് രൂപയാണ് കൂലി കിട്ടുക. അപ്പോൾ നീ കൂടെ കൂടെ വന്നാൽ അഞ്ച് രൂപ കൂടുതൽ കിട്ടുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ് അവർ അന്ന് എന്നെ പറഞ്ഞ് പറഞ്ഞു തന്നത്. പക്ഷേ അവിടെ ഈ പത്താം ക്ലാസ് തോറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് പത്താം ക്ലാസ് തോറ്റപ്പോൾ എനിക്ക് ഈ പന്ത്രണ്ട് വിഷയത്തിൽ കൂടി ആകെ കിട്ടിയിട്ടുള്ള മാർക്ക് നാൽപ്പത്തി മൂന്ന് മാർക്കാണ് പന്ത്രണ്ട് വിഷയത്തിൽ. അന്ന് രണ്ട് ഗ്രേഡാണല്ലോ, എ ഗ്രേഡും ബി ഗ്രേഡും. ആ പന്ത്രണ്ട് വിഷയമാണ് അതിൽ ആകെ കിട്ടി നാൽപ്പത്തി മൂന്ന് മാർക്കാണ്. എൻ്റെ പഠിപ്പ് അങ്ങനെ നടന്നുള്ളൂ. കാരണം പഠിക്കാനായിട്ടൊരു അവസരം എന്നെ പഠിപ്പിക്കാൻ ഒരാൾ നോക്കാനില്ല, ട്യൂഷൻ പോകാനുള്ള അവസരങ്ങളില്ല. ഈ പാടത്തും പറമ്പും കന്നാലികളും അപ്പനെ പരിപാലിച്ച് കുടുംബത്തെ പരിപാലിച്ച് അവരൊക്കെ അവരുടെ മാച്ച് നടക്കൽ, ഇതൊക്കെയാണ് എൻ്റെ കുട്ടിക്കാലത്ത് ഉണ്ടായിരുന്നത്. പക്ഷേ അവിടെയാണ് എനിക്ക് മാറ്റം വന്നത്. ഞാൻ ചിന്തിച്ചു, ഈ പത്താം ക്ലാസ്സിലേക്ക് പാസ്സാവണം എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ ഞാൻ അപ്പോൾ ഷെഡ് ചെയ്തു. അപ്പോൾ പഠിപ്പിക്കാൻ പൈസയില്ല. അപ്പോൾ അന്നത്തെ കാലത്ത് പാല കോളേജിൽ, ട്യൂട്ടർ കോളേജിൽ എന്ന് പറയല്ലോ, അവിടെ പോയിട്ട് പഠിക്കണം. അപ്പോൾ എൻ്റെ വീ ഇവിടുന്ന് നാല് കിലോമീറ്റർ അപ്പുറത്താണ്, വടക്കാഞ്ചേരി സെൻറ്ററിലാണ് ഈ ട്യൂട്ടർ കോളേജ് ഉള്ളത്. അപ്പോൾ ഞാൻ അപ്പനോട് ചോദിക്കാതെ തന്നെ ആ ട്യൂട്ടർ കോളേജിൽ ഈ മാർക്ക് ലിസ്റ്റ് ഇവിടെ ചെന്നു. അടുത്ത അധ്യാപകനോട് ഞാൻ ചോദിച്ചു, സാർ എനിക്ക് കിട്ടിയ മാർക്ക് ഈ അമ്പത്തി നാൽപ്പത്തി മൂന്ന് മാർക്കാണ്, അതുകൊണ്ട് എനിക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട്, സാറിന് എന്നെ പഠിപ്പിക്കാൻ പറ്റുമോ? സാറിന് പഠിപ്പിക്കാൻ ഫീസ് തരേണ്ടിയില്ല, എനിക്ക് പത്താം ക്ലാസ് പാസ്സാവണമെന്ന് ആഗ്രഹമുണ്ട് സാറെന്ന് പറഞ്ഞപ്പോൾ ആ മാഷിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ സ്കൂൾ അധ്യാപന അധ്യാപന ജീവിത കാലഘട്ടത്തിൽ ഒരു മക്കളും ഇന്ന് വരെ ഇങ്ങനെ വാക്ക് ചോദിച്ചിട്ടില്ല, അതുകൊണ്ട് നിന്നെ ഞാൻ പഠിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മാഷിനെ ക്ലാസ് കയറ്റി ഇരുത്തുകയാണ്. അപ്പോൾ ക്ലാസ് കയറ്റി ഇരുത്തിയപ്പോൾ എനിക്ക് നാല് കിലോമീറ്റർ നടന്നു പോകണം, ബസ്സിനാണ് പത്ത് പൈസ വേണ്ടു, പക്ഷെ അതുപോലും കൊടുക്കാൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ക്ലാസ് കയറ്റി ഇരുത്തി കഴിഞ്ഞിട്ട് മാഷ് പഠിപ്പിക്കാൻ തുടങ്ങി. അപ്പോഴാണ് മാഷക്ക് എട്ടിൻ്റെ പണി കിട്ടിയത്. വേറൊന്നുമല്ല, ഈ നാൽപ്പത്തിമൂന്ന് മാർക്ക് കിട്ടുമ്പോൾ അറിയാലോ നമുക്ക് എന്തെങ്കിലും വിദ്യാഭ്യാസം ഉണ്ടെങ്കിലല്ലേ നമുക്ക് മാർക്ക് ഇത്ര കിട്ടുള്ളൂ. അപ്പോൾ നോക്കുമ്പോൾ മാഷ് പഠിപ്പിക്കുന്നത് ഇംഗ്ലീഷാണ്, അപ്പോൾ മാഷ് ഭാര്യ പഠിപ്പിക്കുന്നത് ഹിന്ദിയാണ്, മാഷ മകൻ പഠിപ്പിക്കുന്നത് കണക്കാണ്. ഈ മൂന്നിൻ്റെയും പ്രത്യേകത എന്താ? ഇംഗ്ലീഷ് അക്ഷരമാല വേണം, ഹിന്ദി പഠിപ്പിക്കുമ്പോൾ അക്ഷരമാല അറിയണം, കണക്ക് പഠിക്കുമ്പോൾ എന്ത് വേണം, പെരുക്കപ്പെട്ടിക വേണം. ഇത് മൂന്നും ഇല്ലാതെയാണ് ഞാൻ അവിടെ കയറിയിരിക്കുന്നത്. അപ്പോൾ മാഷ് ആകെ പെട്ടുപോയി. മാഷ് പറഞ്ഞു, എടാ പണി പണിയിലോ, ശരി കുഴപ്പമില്ല, ഞാൻ ശ്രദ്ധിക്കും നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെയും വൈകിട്ടും ഓരോ മണിക്കൂർ നേരം ഇവർ എനിക്ക് വേണ്ടി ചെലവഴിച്ചുകൊണ്ട് ഇംഗ്ലീഷ് അക്ഷരമാല പഠിപ്പിക്കുകയും ഹിന്ദി അക്ഷരമാല പഠിപ്പിക്കുകയും ഒപ്പം തന്നെ കണക്കിൻ്റെ പെരുക്കപ്പട്ടിക, രണ്ടിൻ്റെ പെരുക്കപ്പട്ടിക പന്ത്രണ്ട് വരെ, അങ്ങനെ പന്തിര് പന്ത്രണ്ട് ഇരുന്നൂറ്റമ്പത്താറ് വരെയുള്ള പെരുക്കപ്പട്ടിക കാണപ്പാടും പഠിപ്പിക്കുകയും അങ്ങനെ പഠിച്ച് ഞാൻ പിറ്റത്തെ വർഷം ഇരുന്നൂറ്റി പതിമൂന്ന് മാർക്ക് മേടിച്ചിട്ട് ഞാൻ എസ് എൽ സി പാസ്സാവുകയാണ്. ഇതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഒരു ടേണിംഗ് പോയിൻ്റാണ്. അപ്പം നമ്മൾ വിചാരിച്ച് നടക്കും എന്നുള്ള ഒരു കാര്യം എനിക്കതിൽ മനസ്സിലായി. ആ ഒരു ബോ ബോധമാണ് എനിക്ക് ഇന്ന് വരെ ഉള്ളത്. നാൽപ്പത്തി മൂന്ന് മാർക്കിന്ന് ഇരുന്നൂറ്റി പതിമൂന്ന് മാർക്ക് മേടിച്ചിട്ട് എനിക്ക് പാസ്സാവുമെങ്കിൽ ജീവിതത്തിൽ നമുക്ക് വിചാരിക്കുന്ന കാര്യങ്ങൾ നേടാൻ കഴിയും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അതിന്ന് വരെ എനിക്ക് ഉണ്ടായിട്ടുമുണ്ട്. അതുകൊണ്ട് ഇന്ന് ഇങ്ങനെ എൻ്റെ സ്ഥാപനങ്ങളിലേക്ക് വളർത്താൻ കഴിഞ്ഞു, എൻ്റെ കുടുംബത്തെ കാത്തു പരിപാലിക്കാൻ സാധിച്ചു, മക്കളെ വളർത്താൻ സാധിച്ചു, താതികളെ ഒക്കെ സാധിച്ചു. ഒപ്പം തന്നെ ഇപ്പോൾ ഞാൻ എനിക്കിഷ്ടപ്പെട്ടത് ഏറ്റവും കൂടുതൽ യാത്രകൾ പോവുകയാണ്. ആ യാത്രകൾ ഞാൻ ഇപ്പോൾ ഏകദേശം ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ ലക്ഷദ്വീപ് പോയിട്ട് വന്നുള്ളൂ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏകദേശം നാൽപ്പത്തെട്ട് രാജ്യം ഇപ്പോൾ ഞാൻ ഈ സമയത്ത് ഒരു പത്ത് വർഷം കൊണ്ട് പോയി. ഞാനും വൈഫാണ് പോണത്. യൂറോപ്പ് രാജ്യങ്ങൾ കുറേ പോയി, ഗൾഫ് മേഖല കുറേ പോയി, പിന്നെ ഈജിപ്ത്, ആഫ്രിക്ക അങ്ങനെയുള്ള സ്ഥലങ്ങൾ കുറേ പോയി. ഇനിയും തുടർന്ന് യാത്രകൾ പോകാനാണ് ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്. മൂന്ന് മാസം കൂടുമ്പോൾ എന്തായാലും യാത്ര ചെയ്തിരിക്കും. ഇനിയിപ്പോൾ അടുത്ത് ഇപ്പോൾ അടുത്ത മാസം അന്ത അന്തമാൻ ദ്വീപിലേക്ക് യാത്രയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അടുത്ത വർഷം ഫസ്റ്റ് ജനുവരിയിൽ ചൈന യാത്രയുണ്ട്. ഇതൊക്കെ ബുക്കിംഗ് കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ബുക്കിംഗ് ചെയ്തുകൊണ്ട് യാത്ര ചെയ്യും. അതൊക്കെ എൻ്റെ ഈ ബിസിനസ്സിൽ നിന്ന് ആണ് ഞാൻ ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിത് കിട്ടിയിട്ടുള്ള നമ്മുടെ ആരോഗ്യം. അപ്പോൾ ഞാൻ ആരോഗ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നത് എൻ്റെ മാതാപിതാക്കളെയാണ്, അപ്പനമ്മയാണ്. കാരണം അവരൊരു നേരം പട്ടിണി കിടന്നാലും മക്കളായ ഞങ്ങളെ പട്ടിണി അവർ ഇട്ടിട്ടില്ല. തുള്ളി കഞ്ഞിവെള്ളമെങ്കിലും തന്നുകൊണ്ടും നമ്മുടെ ഈ ആരോഗ്യത്തിനെ ഒരു കാത്തു പരിപാലിച്ചിട്ടുണ്ട്. അതെനിക്കിന്നും എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ എപ്പോഴും ഓർക്കുന്നത് അവർക്ക് വേണ്ടി ഞാൻ ഓർക്കുക അങ്ങനെയാണ്. എൻ്റെ എനിക്ക് തന്നിട്ടുള്ള ഈ ആരോഗ്യത്തെ വളരെ നന്ദിയോടെ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ഈ ആരോഗ്യം ഞാൻ മറ്റുള്ളവർക്ക് ഞാനത് ഉപയോഗപ്പെടുത്തും. ഞാൻ ആഴ്ചയിൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഹോം കെയർ പാലിയേറ്റീവ് പ്രവർത്തനത്തിന് പോകുന്നുണ്ട്. ഏകദേശം പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. കിടപ്പ് രോഗികളെ സന്ദർശിക്കാനും അവരെ പരിപാലിക്കാനും വടക്കാഞ്ചേരി മേഖലയിൽ നിന്ന് പോണ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ഉണ്ട്. അതിൽ ഡോക്ടേഴ്സും പെൻഷനേഴ്സായിട്ടുള്ള ആളുകളുണ്ട്. അവരുടെ കൂടെ ഞാൻ പന്ത്രണ്ട് വർഷമായിട്ട് പോകുന്നുണ്ട്. അവരെ വണ്ടി ഓടിക്കാനും രോഗികളെ ചിലപ്പോൾ നമ്മൾ എടുത്ത് നിർത്തി നിർത്താനോ കിടത്താനോ അങ്ങനെ അവരെ വണ്ടിയിൽ കയറ്റാനോ ഒക്കെ സഹായിക്കാനോ മറ്റവരുടെ കൂടെ മരുന്ന് വെച്ച് കെട്ടി കൊടുക്കാനോ ഒക്കെ എനിക്ക് സഹായിക്കുന്നുണ്ട്. അത് വലിയൊരു സംഭവമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് കാണുമ്പോൾ നമ്മൾ കാണുമ്പോൾ അവരുടെ അവസ്ഥകൾ കാണുമ്പോൾ നമുക്കും ഒരു അസുഖവുമില്ല, നമ്മൾ പൂർണ്ണ ആരോഗ്യവാനാണ്. അതാണ് കിട്ടുന്ന സംതൃപ്തി. പിന്നെ അതുകൂടാതെ ഞങ്ങൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ആര് വന്നാലും ഒരു സഹായം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറ്റാവുന്നത് തീരെ ഇല്ലെന്നും പറയില്ല, എനിക്ക് സഹായിക്കാവുന്നത് കൊടുക്കും. അങ്ങനെ സഹായങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ കാണുന്ന ധനസഹായങ്ങൾ, ഇപ്പോൾ നമ്മൾ ബിസിനസ് ഒരു മേഖല നടത്തുമ്പോൾ, തൊഴിൽ നടത്തുമ്പോൾ, സ്ഥാപനം നടത്തുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് മാക്സിമം ഉപയോഗപ്പെടുത്തണം. എൻ്റെ ഒരു ആവശ്യമായിട്ട് മാത്രം കാണലല്ല വേണ്ടത്. ഇപ്പോൾ എന്താണ് നാട്ടിൽ നമ്മുടെ ചുറ്റു ചുറ്റുപാടത്തെ ആവശ്യകത എന്താണോ ആ ആവശ്യകതയിലേക്ക് എൻ്റെ വക ഒരു ഷെയർ ഞാനത് കൊടുത്തിരിക്കും. അങ്ങനെ നാടിനെ ഒപ്പം കൂടെ നിർത്തിക്കൊണ്ടാണ് എൻ്റെ സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നത്. അല്ല, എൻ്റെ സ്ഥാപനം എനിക്ക് വേണ്ടി മാത്രമല്ല, അത് ഈ നാടിനും കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഒപ്പം തന്നെ ഇപ്പം ഞാൻ എൻ്റെ ഇടവക പള്ളി അത് ട്രസ്റ്റിയാണ്. ഇപ്പോൾ ഞാൻ പുറത്ത് കൈ കൈ കൈക്കാരൻ കൂടിയാണ്. പള്ളിയിലത്തെ പത്താമത്തെ പ്രാവശ്യം കൈക്കാരനാവണത്, പത്താമത്തെ പ്രാവശ്യം. അപ്പോൾ സാധാരണയൊക്കെ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ കൈ ട്രസ്റ്റി ആയിട്ട് ആൾക്കാർ കാണുക. ഞാനങ്ങനെയല്ല, പത്താമത്തെ പ്രാവശ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മേഖല കൊണ്ട് നടക്കുമ്പോൾ, വ്യവസായം കൊണ്ട് നടക്കുമ്പോഴും അതിൻ്റെ കാര്യം ചെയ്യുമ്പോഴും ഇത്തരത്തിൽ നമുക്ക് സേവനം ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഈ സേവനം ചെയ്യുമ്പോൾ എന്തൊരു ആവശ്യത്തിനും ഓടിയെത്താനും എല്ലാവരെയും ഒറ്റക്കെട്ടായിട്ട് ഒരുപോലെ കണ്ടുകൊണ്ടാണ് എൻ്റെ സേവനം ഞാൻ ചെയ്യുന്നത്. എൻ്റെ ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ ഇനി എൻ്റെ മക്കളാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അവരാണ് കൂടുതൽ ഡെവലപ്മെൻ്റ് ആവുക. അവർക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് ഞാൻ കൊടുക്കും. ഇപ്പോൾ അവരെ ഞാൻ ഒക്കെ സപ്പോർട്ട് അവരെ അവർക്ക് അങ്ങനെയുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടെ അവർ വളർന്നു വരുന്നുണ്ട്. ഞാൻ ചെയ്യുന്ന ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതെനിക്ക് എൻ്റെ ആരോഗ്യമുള്ളിടത്തോളം കാലം ഞാൻ ചെയ്യും. ഒപ്പം തന്നെ മക്കൾക്ക് അവരുടെ ബിസിനസ് ഡെവലപ്മെൻറ്റ് ചെയ്യട്ടെ. ഇനി അവരെ അവരുടെ ബുദ്ധി, ഐഡിയ, കഴിവാണ് അവർ ഉപയോഗിക്കേണ്ടത്. എനിക്ക് കൂടുതലും ലൈഫ് എൻജോയിങ് ആണ് ഞാൻ ഇനി പ്രതീക്ഷിക്കണേ. എന്തായാലും ഇപ്പോൾ ഈ യാത്രകൾ, അങ്ങനെയുള്ള എല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ടുള്ള സന്തോഷകരമായിട്ടുള്ള ജീവിതം നയിക്കണം എന്ന് തന്നെ ആഗ്രഹിക്കുന്നത്. ദൈവം അതിന് അവസരം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.